ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സരോജിനിയെ ആരാണ് ഇവിടെ തടഞ്ഞു വെച്ചതെന്ന് മാഷ് ചോദിക്കുകയാണ് കേട്ടോ. ഈ സമയം ദയക്ക് അതിന് ഉത്തരം പറയാൻ കഴിയുന്നില്ല. ദയ ഇങ്ങനെ പകച്ചു നിൽക്കുകയാണ്. ഇതേ സമയം സരോജിനി ഇങ്ങനെ മാഷെ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴേക്കും ഉടൻ തന്നെ ഇവിടെ അത് നിൽക്കട്ടെ, ഈ മാല എങ്ങനെ ബെഡിനടിയിൽ വന്നു, അങ്ങനെ കള്ളികൾ മറ്റാരും ഇല്ലാന്ന് അച്ഛനങ്ങ് വെളിപ്പെടുത്താൻ വരട്ടെ. അമ്പിളി ചേച്ചിയുടെ റൂമിൽ അമ്പിളി ചേച്ചി പോലും ഇല്ലാത്ത സമയത്ത് ആ മാല ബെഡിനടിയിൽ ആര് കൊണ്ടുവച്ച് അതിനച്ഛൻ ഉത്തരം പറയട്ടെ എന്ന് പറഞ്ഞ ഉടനെ മാഷ് പറയണേ ഞാനാണ് അത് കൊണ്ടുവച്ചത് എന്ന് പറഞ്ഞിട്ട് ഇത് കേൾക്കുന്നതിനോട് കൂടി ഇവരെല്ലാവരും ഞെട്ടിപ്പോവാണ്. ഞാൻ എൻ്റെ മഞ്ചാടി മോൾക്ക് വേണ്ടിയിട്ടാണ് ഇരുപത്തൊന്ന് പവൻ മാറ്റി വെച്ചത്. അതിലൊരു ഗ്രാം എൻ്റെ ഈ നിൽക്കുന്ന ലക്ഷ്മി മോൾ, അവൾ എൻ്റെ മോളെ പോലെയാണ്, എനിക്ക് അവൾക്ക് വേണ്ടിയിട്ട് ഞാൻ മാറ്റി വെച്ചതാണ്. ഇത് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോവുക എന്തെങ്കിലും ചെയ്യുമെന്ന് കരുതിയിട്ടാണ് അമ്പിളി ഇല്ലാത്ത നേരം നോക്കി അമ്പിളിയുടെ റൂമിൽ ഞാൻ വെച്ചത്. അമ്പിളി ഇത് കണ്ടാൽ എന്നോട് ചോദിക്കും, ഞാനിത് മറക്കരുതെന്ന് കരുതിയിട്ടാണ് ഞാൻ അവിടെ കൊണ്ടുവച്ചത് എന്നൊക്കെ പറയുമ്പോൾ ഇവരൊക്കെ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. ഇതേ സമയം ചീരുമനെ നോക്കുന്നുണ്ട്. ആ സമയം ഉടൻ തന്നെ അവിടെ അമ്പിളി പറയണേ, അച്ഛാ എനിക്ക് മാല വേണ്ട, എനിക്കൊരിക്കലും വേണ്ട, ഞാനിത് പറ ഞാൻ ഈ മാല വാങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായും ചോദ്യം ചെയ്യലും പറച്ചിലൊക്കെ ആവും, അതുകൊണ്ട് വേണ്ട അച്ഛാ, ഇവിടെ വേറെയും പേരക്കുട്ടികൾ ഉണ്ടല്ലോ, അപ്പൊ ഉടൻ തന്നെ എന്റെ ചിരുവിന്റെ മക്കൾക്ക് ഞാൻ പിന്നെ കൊടുത്തോളാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ അവിടെ അമ്പിളി എനിക്ക് വേണ്ട, ഈ വീട്ടിലൊരു പ്രശ്നം ഉണ്ടാവരുത് എന്ന് പറഞ്ഞിട്ട് വേണ്ട എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം മാഷിന്റെ മക്കളാരും മാപ്പ് പറയാൻ തയ്യാറാവുന്നില്ലെന്ന് കണ്ട ഉടൻ തന്നെ സരോജിനി പറ സരോജിനിയോട് പറയണേ, അതെ പട്ടിണി കിടന്നാലും സരോജിനി തന്നെ ഒരു കള്ളൻ എന്ന പേരും കള്ളി എന്നൊരു പേരും മുദ്ര കുത്തുമ്പോ അത് നെഞ്ചിൽ മുറിവേറ്റതിന് തുല്യമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടി സരോജിനി എന്റെ മുന്നിൽ ഞാൻ മാപ്പ് പറയുന്നു എന്ന് പറഞ്ഞിട്ടോ. ഇത് കേൾക്കുന്ന സരോജിനി അയ്യോ മാഷി അങ്ങനെ ചെയ്യല്ലേ എന്ന് പറയണേ. എന്നാൽ മക്കളിൽ ദയക്കും ചിരുവിനും യാതൊരു കുലുക്കൂല്ല കേട്ടോ. അതുപോലെ തന്നെ വിനയനും കുലുക്കമില്ല. അപ്പൊ ഉടൻ തന്നെ ഇങ്ങനെ പറയുന്നുണ്ട്, എന്തായാലും സരോജിനി നീ നിന്റെ കുഞ്ഞിനെ വിളിച്ചു കൊണ്ടുപോവാ, നീ പോയിക്കോളൂ എന്ന് പറയുമ്പോ അനുപമ പോയിക്കോളൂ എന്ന് പറഞ്ഞു വിടുന്നുണ്ട് കേട്ടോ. അങ്ങനെ മാഷ് വലിയ സങ്കടത്തിലാവാണ്, തന്റെ കുട്ടികളെല്ലാം മാറി എന്നുള്ള സങ്കടത്തിൽ. ഇതേ സമയം ഓരോരുത്തരും ഓരോരുത്തരുടെ റൂമിലോട്ട് പോകുന്നുണ്ട്. പിന്നീടാണെങ്കിൽ ചീരുങ്ങനെ പറയുന്നുണ്ട്, ചിരുവിനോട് ദയ വന്നിട്ട് പറയാണ്, ഇനി എന്തായാലും നമുക്ക് ഈ കാര്യങ്ങൾക്കൊരു തീർപ്പായതിനു ശേഷം പോവാം. അപ്പോഴേക്കും ഇനിയും പറയും, ഞാൻ എന്റെ പണി നോക്കി പോട്ടെ, ഇനി എന്ത് തീർപ്പാവാനും നമ്മളിപ്പോ ഇങ്ങോട്ടേക്ക് എന്തിനാണ് വന്നത്, സത്യത്തിൽ അച്ഛനോട് രഘുവേട്ടനോട് മാപ്പ് പറയാനല്ലേ, എന്നിട്ടിപ്പോ ഇവിടെ സംഭവിച്ചത് എന്താ എന്നൊക്കെ ഇങ്ങനെ പറയണ കേട്ടോ. അപ്പൊ ഇത് കേട്ടോട് തന്നെ ഇങ്ങനെ ചീരു പറയണ, ഞാൻ എന്തായാലും ഇന്ന് വരുന്നില്ല, നീ വേണമെങ്കിൽ ഇവിടെ നിന്നോ, അതല്ല ഇന്നത്തെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീർപ്പ് അറിയട്ടെ, ഇനിയിപ്പോ എന്തെങ്കിലും ഉണ്ടാവുമെന്ന് അറിയട്ടെ. അപ്പൊ ദയ പറയണത് ശരിയാണ്, ഇനിയിപ്പോ ഈ പണയം വെക്കുന്ന കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീർപ്പുണ്ടാവുമെന്ന് അറിയട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയണ കേട്ടോ. അപ്പൊ അത് കേട്ട ഉടൻ തന്നെ ചിരു പറ ചിരുവിനോട് വിനയം പറയുന്ന നീ ഇവിടെ നിന്നാ ഞാൻ പോയിക്കോളാം എന്ന് പറയണേ. അപ്പൊ ഉടൻ തന്നെ ചിരു പറയണ അത് വേണ്ട, എന്തായാലും ഇപ്പൊ വന്നില്ലേ, രാത്രിയായില്ലേ, ഇനി നമുക്ക് എന്തായാലും ഇതിന്റെ തീർപ്പ് അറിഞ്ഞിട്ട് പോയാ മതി എന്ന് പറയണ കേട്ടോ. അപ്പോഴേക്കും ഇനിയിപ്പോ എന്താ ഭക്ഷണത്തിന് കാണിക്കുക? അപ്പൊ ദയ പറയണേ എനിക്കൊന്നും ഭക്ഷണം വെച്ചുണ്ടാക്കാനൊന്നും വയ്യ, അപ്പൊ ചിരു പറയും എനിക്ക് തീരെയും വയ്യ. അപ്പൊ അത് കേട്ടോട് തന്നെ വിനയം പറയുന്ന നമുക്കുള്ള ഭക്ഷണം പുറത്തുനിന്ന് വാങ്ങിയാലോ? അപ്പൊ ചിരു പറയണേ അതൊന്നും ശരിയാവില്ല, നമുക്കുള്ള പുറത്തുനിന്ന് ഭക്ഷണം വാങ്ങുമ്പോ ഇവിടെ മറ്റുള്ളവരുണ്ടല്ലോ, അതൊക്കെ പ്രശ്നമാവില്ലേ? അപ്പൊ അത് കേട്ട വിനയം പറയണേ അതൊക്കെ ഞാൻ കൈകാര്യം ചെയ്തോളാം എന്ന് പറഞ്ഞ് പുറത്തോട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ അനുപമ കാണാൻ വിളക്കിങ്ങനെ തുടക്കുന്നത്. അനു, ഞാനൊരു കാര്യം ചോദിക്കാൻ വന്നതാണ്. ഉം ചിരുവിന് തീരെ വയ്യ. ചിരുവിന് എന്താ ഇത്ര വല്ലാത്ത വയ്യായിക? അവള് ഗർഭിണിയല്ലേ, അതിപ്പോ ഒരു അസുഖമാണോ എന്ന് അനുപമ ചോദിക്കേണ്ടിട്ട് അത് കേൾക്കുന്ന വിനയൻ ഒന്ന് ഞെട്ടുന്നുണ്ട്. അതല്ല, ഞാൻ പുറത്തു നിന്ന് ഭക്ഷണം വാങ്ങാൻ പോവാണ്, ചിരുവിനും ഭക്ഷണം ഉണ്ടാക്കാൻ വയ്യാത്തത് കൊണ്ടാണ്. അപ്പൊ അത് കേൾക്കുന്ന അനുപമ പറയണേ, ഹേ ഇവിടെ ഇപ്പൊ ആരും ഭക്ഷണം ഉണ്ടാക്കണ്ട വിനയ, ഞാൻ ഭക്ഷണം ഉണ്ടാക്കിക്കോളാം, ബാക്കിയുള്ളവരുണ്ടല്ലോ, അമ്പിളി ചേച്ചിയും ദയൊക്കെ ഉണ്ടല്ലോ. അപ്പൊ ഇത് കേൾക്കുന്ന ചിരുവിനോട് സോറി വിനയനെ വിനയൻ അനുപമയോട് പറയണ, അത് ഞങ്ങൾക്ക് ഇപ്പോ ഈ കഞ്ഞിയും ഇതൊന്നും വേണ്ടെന്ന് വെച്ചിട്ടാണ്, ഞങ്ങൾക്ക് പുറത്തുനിന്ന് തന്നെ ഫാസ്റ്റ് ഫുഡ് കഴിക്കാനാണ് ആഗ്രഹം. അങ്ങനെയാണ്, എന്നാൽ നിങ്ങൾക്ക് മൂന്ന് പേർക്കുള്ളത് വാങ്ങിച്ചോളൂ, ഞങ്ങൾ എന്തായാലും ലൈറ്റ് ആയിട്ട് കഴിക്കോളൂ, നിങ്ങൾ വാങ്ങിച്ചോളൂ എന്നും പറഞ്ഞിട്ട് ചീ ചീരുവിനുള്ളതും ദയക്കുള്ളതും വാങ്ങാൻ അനുപമ പറയുന്നു കേട്ടോ. അങ്ങനെ പിന്നീട് കാണിക്കുന്ന അമ്പിളിയാണ്. അമ്പിളി ഇങ്ങനെ തലവേദനിച്ച് സഹിക്കാൻ കിടക്കുകയാണ് കിടക്കുകയാണ്. അപ്പൊ രഘു പറ രഘു ചോദിക്കാണ്, എന്താ അമ്പിളി ഇവിടെ നമുക്ക് മറ്റുള്ളവർക്ക് ആർക്കും നമുക്ക് എന്തെങ്കിലും തരുന്ന വല്ല ഭീതിയിലാണ് അവര് പോവാത്തത്, അത് പേടിച്ചിട്ടാണ് അവരൊക്കെ ഇവിടെ നിൽക്കുന്നത്, ഇവിടെ ഉള്ളതൊന്നും ആരും ശരിയല്ല, അതുകൊണ്ട് തന്നെ നമുക്ക് ആരുടെയും വേണ്ട എന്നൊക്കെയുള്ള സംസാരമാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ എന്തായാലും കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി അത് വിട്ടേക്കെന്ന് പറയുമ്പോ ഉടൻ തന്നെ എനിക്കെന്തായാലും ഭക്ഷണം ഉണ്ടാക്കാനൊന്നും വയ്യ, എനിക്ക് വല്ലാതെ തലവേദനിക്കുന്നുണ്ട്, മൊത്തത്തില് ടെൻഷനാണ്, എന്നാൽ ഞാൻ പുറത്തു നിന്ന് വാങ്ങിക്കാം എന്ന് ഞാൻ അനുപമയോട് ചോദിക്കട്ടെ എന്നും പറഞ്ഞിട്ട് അവിടെ പുറത്തോട്ട് ഇറങ്ങുന്നുണ്ട് കേട്ടോ. ഈ സമയം അനുപമയാണെങ്കിൽ പ്രാർത്ഥനയിലായിരിക്കും. അപ്പൊ ഉടൻ തന്നെ അനു, ഞാനൊരു കാര്യം ചോദിക്കാൻ വന്നതാണ്. അപ്പൊ രഘു രഘുവിനോട് എന്താ എന്ന് ചോദിക്കാൻ കേട്ടോ. അതെ, നമുക്ക് രാത്രിക്കേക്കുള്ള ഭക്ഷണം വേണ്ടേ? ആ അച്ഛനെ ലൈറ്റായിട്ട് മതി, ആ അമ്മാവനെ ലൈറ്റായിട്ട് മതി, പക്ഷെ നമുക്ക് അത് നമുക്ക് കഞ്ഞി എന്തെങ്കിലും ഉണ്ടാക്കിയ പോരെ, അല്ല അമ്പിളിക്ക് തീരെ വയ്യ, അമ്പിളിക്ക് നല്ല തലവേദനയാണെന്ന് പറഞ്ഞിട്ടോ രഘു. അപ്പൊ അത് കേട്ടോടനെ ശരി, ഉം അമ്പിളി ചേച്ചിക്കുള്ള മരുന്നും അതുപോലെ തന്നെ രഘുവേട്ടൻ പറഞ്ഞ പോലെ കുഞ്ഞുങ്ങൾക്കുള്ള ഫുഡ് എന്തെങ്കിലും വാങ്ങിച്ചോളൂ, ബാക്കി എല്ലാവർക്കും ഞാൻ ഉണ്ടാക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് രഘു അവിടെ നിന്നും അനുപമ അത് പറയുമ്പോ രഘു പുറത്തോട്ട് പോകുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്ന ഹർഷയാണ്. ഹർഷ ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കാണ്. ആ സമയം ഡോക്ടർ പറയുന്നുണ്ട് വന്നിട്ട്, പേടിക്കാൻ ഇല്ല എന്ന് പറയാൻ പറ്റില്ല, കുഞ്ഞിന്റെ പൊസിഷനൊക്കെ മാറിയിട്ടുണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് സർജറി വേണ്ടി വരും, ഒരു ഓപ്പറേഷൻ തന്നെ നടത്താൻ എന്നൊക്കെ എന്നെ പറയാണ്. അത് കേട്ടിട്ട് ഹർഷക്ക് പേടിയാവാണ്. അപ്പോഴേക്കും ഉം ഹർഷ എന്താ രവിയേട്ടാ ഒരു കാര്യം ചെയ്യോ, രവിയേട്ടൻ എന്റെ ഡ്രസ്സും സാധനങ്ങളൊക്കെ എടുത്തു കൊണ്ടുവരൂ എന്ന് ഹർഷയുടെ ആ ട്രിക്ക് ഉപയോഗിക്കുകയാണ്. ഹർഷയുടെ കുഞ്ഞിന്റെ അച്ഛൻ ഇന്ദ്രനാണല്ലോ, ആ നെഞ്ചിടിപ്പ് ഹർഷക്ക് തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഉടനെ രവിയോട് സുശീല പറയുന്നത് ശരിയാണ്, നീ കൊണ്ടുപോവാ, എന്തായാലും രാത്രി ആകുമ്പോഴത്തേനും എനിക്ക് പോകണ്ടേ, അപ്പൊ അതുകൊണ്ട് നീ കൊണ്ടുപോവാ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഈ സമയം രവി പോകുന്നുണ്ട്. ശരിയെന്ന് പറഞ്ഞിട്ട് രവി പോവാണ്. എന്നാൽ ഈ സമയം ആന്റി എനിക്ക് ഇന്ദ്രനെ ഒന്ന് കാണണം, ഞാൻ ഹോസ്പിറ്റലായ വിവരം ഇന്ദ്രനോടൊന്ന് പറയൂ ആന്റി. അതിനെന്താ മോളെ ഞാൻ വിളിച്ചു പറഞ്ഞോളാം എന്ന് പറഞ്ഞിട്ട് സുശീല എന്ത് ചെയ്യുന്നു, ഇന്ദ്രനെ വിളിച്ച് വിളിക്കാണ് കേട്ടോ. അപ്പൊ ഈ സമയം ഇന്ദ്രൻ യാത്രയിലായിരിക്കും. അപ്പൊ ഉടൻ തന്നെ എന്താ അമ്മേ, അതെ നിന്നോട് ഹർഷക്ക് സംസാരിക്കണത്. അപ്പോഴേക്കും ഹർഷ ഫോൺ വാങ്ങാണ്. എന്താ എന്ന് പറയുമ്പോഴേക്കും വേണ്ട എന്നൊക്കെ പറയുമ്പോ ഒരുങ്ങുമ്പോഴേക്കും ഇന്ദ്ര ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയാണ്, അഡ്മിറ്റ് ആയിരിക്കുന്നു, എനിക്ക് തീരെ സുഖമില്ല, ഇന്ദ്രൻ നിന്നുമായി ഒന്ന് സംസാരിക്കുന്ന എന്ന് എനിക്ക് ആഗ്രഹം, എൻ്റെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ ഇന്ദ്ര നീ ഒന്ന് മനസ്സിലാക്കണം എന്നൊക്കെ എന്നെ പറയുമ്പോ അത് എതിർക്കാൻ ഇന്ദ്രന് കഴിയൂല. ശരിയെന്ന് ഇന്ദ്രൻ പറയണേ. പിന്നീട് സുശീല ചോദിക്കുന്നുണ്ട് എന്തായി ഇന്ദ്രൻ വരുമോ എന്ന് ചോദിക്കുമ്പോ തീർച്ചയായും വരുമെന്ന് പറയാണ്. പിന്നീട് കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം ഇന്ദ്രൻ വരുന്നില്ല എന്നുള്ള ആ ഒരു ഇത് ആവാണ് ഹർഷക്ക്. അപ്പൊ ഉടൻ തന്നെ ഹർഷ പറയുന്നുണ്ട് ആന്റി ഇനി ഇന്ദ്രൻ വരില്ലേ, ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ, എന്തായാലും ആന്റി ഒന്ന് ഫോൺ എടുക്കുക എന്ന് പറയണേ. അങ്ങനെ ഫോൺ എടുത്ത് വിളിക്കാൻ ഒരുങ്ങുമ്പോ കതകിലാറ് തട്ടുന്നു. ഉടൻ തന്നെ കാണുന്ന കാഴ്ച ഇങ്ങനെ കതക് തുറക്കുന്നത് ഇന്ദ്രനായിരിക്കൂട്ടോ. ഇന്ദ്രനെ കാണുന്ന ഹർഷയുടെ കണ്ണൊക്കെ വളരെ സ്നേഹം കൊണ്ട് തുളുമ്പാണ്. അപ്പൊ ഉടൻ തന്നെ ആ ഇന്ദ്ര നീ വന്നോ, എനിക്കുള്ള ഡ്രസ്സൊക്കെ നീ എടുത്തോ എന്ന് ചോദിക്കാണ് സുശീല. ആ എടുത്തിട്ടുണ്ട് അമ്മേ. എന്തായാലും എന്താ നീ ഇത്ര വൈകിയത്? അപ്പൊ ഉടൻ തന്നെ ഇന്ദ്രൻ പറയാം ഞാൻ വൈകിയതായിട്ട് എനിക്ക് തോന്നിയില്ലല്ലോ. ഉണ്ട് ഇന്ദ്ര, ഞാൻ എത്ര നേരമായി നിന്നെ വിളിച്ചിട്ട് എന്നപ്പോഴേക്കും ഹർഷ പറയാണ്. അപ്പൊ ഉടൻ തന്നെ ഞാൻ വരുന്ന വഴിക്ക് ആരോടോ സംസാരിക്കാൻ നിന്നെന്ന് തോന്നുന്നു, അത്ര വഴുകലേ ഉണ്ടായിട്ടുള്ളൂ. അപ്പൊ അത് അത് കേട്ട ഉടൻ തന്നെ സുശീല പറയണ ഞാൻ ഇനി ഇവിടെ നിൽക്കുന്നില്ല, എനിക്ക് കുറച്ച് മരുന്ന് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. അത് കേൾക്കുന്ന ഇന്ദ്രൻ എന്താ അമ്മ ഈ കാണിക്കുന്നതെന്ന് പറയാൻ ഇങ്ങ് അങ്ങ് ഒരുങ്ങുമ്പോഴേക്കും സുശീല അവിടെ നിന്ന് പെട്ടെന്ന് പോകുന്നു കേട്ടോ. പിന്നീട് ഇന്ദ്രനെ കാണുന്ന ഹർഷ, ഇന്ദ്ര നീ എന്താ ഇങ്ങനെ നിൽക്കുന്നേ, എന്റെ അരികിലോട്ടൊന്ന് വന്നിരുന്നേ. അപ്പൊ ഇന്ദ്രൻ ഇരിക്കാൻ കൂട്ടാക്കുന്നില്ല. ഇരിക്കിന്ദ്ര എന്ന് പറയുമ്പോ ഇന്ദ്രൻ ആ താഴത്തെ സ്റ്റൂളിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഉടൻ തന്നെ ഹർഷ കയ്യിൽ പിടിച്ചിട്ട് ഇന്ദ്ര എനിക്ക് വല്ലാതെ പേടിയാവുന്നു, എന്റെ മനസ്സ് വല്ലാതെ പേടി പേടിയിലോട്ട് പോകുന്നു, എനിക്ക് നിന്റെ സാമീപ്യം ഞാൻ ആഗ്രഹിക്കുന്നെന്ന് പറഞ്ഞ് കൈയൊക്കെ പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഒരു എപ്പിസോഡാണ് വന്നിരിക്കുന്നത്.